Hello, welcome to kitchen and drive. ഇന്നത്തെ റെസിപ്പി ഒരു ഓണവിഭവമായ പച്ചടിയാണ്. ഓണത്തിന് സദ്യയിൽ വിളമ്പാൻ പച്ചടി ഇല്ലാണ്ട് എന്തോ ഓണമല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് പച്ചടിയാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു മൺചട്ടി വെക്കുക. മൺചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് പച്ചമുളക് ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. പച്ചമുളക് പച്ചടിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു വലിയ നല്ല പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. ഞാനൊരു ഇത്തിരി കുറച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് കാരണം ഒരു അഞ്ചാറെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വഴറ്റി കൊടുക്കുക. ഇങ്ങനെ വഴണ്ട് വല്ലാണ്ട് ഇങ്ങനെ വഴണ്ട് വരണ്ട കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്താൽ മതി. എരിവില്ലാത്ത പച്ചമുളക് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. എനിക്ക് എൻ്റെ കയ്യിലിപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണ്, അത് കാരണം ഞാൻ അങ്ങനത്തെ എടുത്തിട്ടുള്ളത്. എരിവുള്ളതാണ് ടേസ്റ്റ് കേട്ടോ. പച്ചമുളക് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതുപോലെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് പച്ചമുളകൊന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. നിങ്ങൾ മുളകൊന്ന് ചെറുതായിട്ടൊന്ന് കീറി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് നല്ലതാണേ. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. കുറേ വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല. മുളക് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് പച്ചടിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിലേക്ക് രണ്ട് പിടി നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അഞ്ചാറ് പച്ചമുളകില്ല, അത് കാരണം എനിക്ക് രണ്ട് പിടി നാളികേരം എടുത്താൽ മതി. നിങ്ങൾ എത്ര പച്ചമുളകാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് നാളികേരം ചേർക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി അരിയണമെന്നൊന്നുമില്ല, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്താൽ മതി. പിന്നെ അതിലേക്ക് കാ ടീസ്പൂൺ നല്ല ജീരകം, കാ ടീസ്പൂൺ കടുക്. കടുക് എന്തായാലും പച്ചടിയിൽ മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. അത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് നമ്മൾ ആ മുളക് വെന്ത് വെന്തിട്ടുണ്ടാവും. അപ്പോഴേക്കും അപ്പോഴേക്കും ആ മുളകിലേക്ക് നമ്മൾ ആ അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. മുളകിലൊന്ന് ചെറിയൊരു സ്ലിറ്റ് ഇങ്ങനെ കീറിയിട്ട് കൊടുത്തോളൂ കേട്ടോ. ഉപ്പും നാളികേരം ഇതൊക്കെ പിടിക്കാനായിട്ട്. ഇനി നമ്മൾ അതൊന്ന് വറ്റിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എൻ്റെ അച്ഛൻ്റെ ഇഷ്ടപ്പെട്ട വിഭവമാണ് കേട്ടോ പച്ചടി. അച്ഛന് പച്ചടി വളരെ ഇഷ്ടമാണ്. ഇനി നമുക്കതിലേക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യത്തിനനുസരിച്ച് തൈര് ചേർത്ത് കൊടുക്കണം. നല്ല പുളി വേണം കേട്ടോ ഈ പച്ചടിയിലേക്ക്. പുളിയുള്ള തൈരാണ് എടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്ത് എളുപ്പമല്ലേ ഈ പച്ചടിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇനി നമ്മൾ തൈര് ചേർക്കുമ്പോൾ ഞാൻ പറയാൻ മറന്നു, തൈര് ചേർക്കുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം കേട്ടോ. എന്നിട്ടാണ് തൈര് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ് പച്ചടി. കണ്ടോ, ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റി മാറ്റാം. ഇനി വറവിട്ടെടുക്കാം കേട്ടോ പച്ചടി. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയ്ക്ക് ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ചൂടായതിന് നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. നെയ്യ് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണേ. ഒരു ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു കാ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവയൊക്കെ എന്തായാലും ഇതിൽ ചേർക്കണം കേട്ടോ. ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. കടുക് ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഓണത്തിന് ഒരു വെറൈറ്റി ആയിട്ട് പച്ചടി തയ്യാറാക്കുക കേട്ടോ. നിങ്ങൾ വെള്ളരിക്ക പച്ചടി, കുമ്പളങ്ങ, മധുര പച്ചടി, പൈനാപ്പിൾ പച്ചടി ഒക്കെ തയ്യാറാക്കുന്നല്ലേ, അതുപോലെ ഒരു വ്യത്യസ്ത രുചിയിൽ പച്ചമുളക് പച്ചടി ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പം എല്ലാവർക്കും പച്ചടി ഇഷ്ടമായാൽ ഇതുപോലെ തയ്യാറാക്കി നോക്കാം കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.